വാർത്തകൾ തുടരുന്നു. ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്ത് മാലിന്യമുക്ത നവകേരളം മാലിന്യ നിർമ്മാർജ്ജനം, സംസ്കരണ പദ്ധതികളുടെ ഉദ്ഘാടനം എന്നിവ നടന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ്.പവനനാഥൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്ത് മാലിന്യമുക്ത നവകേരളം 2 മാലിന്യ നിർമ്മാർജ്ജനം സംസ്കരണ പദ്ധതികളുടെ ഉദ്ഘാടനം നടന്നു. മാലിന്യമുക്ത നവകേരളം, സ്വച്ഛതാ ഹി സേവ പദ്ധതികളുടെ ഭാഗമായാണ് പദ്ധതിക്ക് തുടക്കം കുറിക്കുന്നത്. ഗ്രാമപഞ്ചായത്ത് ഹാളിൽ നടന്ന പരിപാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ്.പവനനാഥൻ ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് ഗാന്ധി ജയന്തി ദിനം. മഹാത്മാഗാന്ധിയുടെ രാഷ്ട്രപിതാവ്, അദ്ദേഹത്തിന്റെ 150 വർഷത്തിലേറെയായി അല്ലേ? ആ 150 വർഷം കഴിയുന്നു ജയന്തി. നമ്മൾ ജന്മദിനം ഇങ്ങനെ ആഘോഷിക്കുകയാണ്. ജീവിതമാണ് എൻ്റെ സന്ദേശമെന്ന് പഠിപ്പിച്ച മാതൃകാപരമായ യുഗപുരുഷനായിരുന്നു മഹാത്മാഗാന്ധിജി. ആ മഹാത്മാഗാന്ധി അന്ന് ഭരിച്ച ബ്രിട്ടീഷ് പട്ടാളത്തിന് നേരെ ത്യാഗോജ്വലമായിട്ടുള്ള പുതിയ സമരമുറ സ്വീകരിച്ചിട്ടാണ് നമുക്ക് സ്വാതന്ത്ര്യം നേടിത്തന്നത്. ഇന്ത്യയിൽ ജനിച്ച്, ഇംഗ്ലണ്ടിൽ പഠിച്ച്, ആഫ്രിക്കയിൽ പ്രവർത്തിച്ച്, തിരിച്ചു വന്ന് ഈ അനുഭവങ്ങളെല്ലാം ചേർത്തുകൊണ്ട് ഇന്ത്യ രാജ്യത്തെ സ്വതന്ത്രമാക്കാൻ വേണ്ടി നേതൃത്വം കൊടുത്ത വലിയ മനുഷ്യൻ മഹാത്മാഗാന്ധിജി. ആ മഹാത്മാഗാന്ധിയുടെ നേതൃത്വ പേരിലാണ് നമ്മുടെ തൊഴിലുറപ്പ് പദ്ധതി. ഇപ്പൊ രാവിലെ ഒരു ഉദ്ഘാടനം കഴിഞ്ഞ് വരികയാണ് തൊഴിലുറപ്പ് പദ്ധതി. ഇന്ന് നമ്മൾ അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ സ്വപ്നമാണ് എല്ലായിടത്തും ശുചിത്വം എന്ന് പറയുന്നത്, ക്ലീനിങ് എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഒക്ടോബർ 2 മുതൽ നമ്മളിങ്ങനെ മാസാചരണം ഉണ്ടായിരുന്നു, വാരാചരണം ഉണ്ടായിരുന്നു. ഇത്തവണ കേരള സർക്കാരും കേന്ദ്ര സർക്കാരും അതിവിപുലമായ നമ്മളെ ക്ലീനിങ് ആണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. നവകേരളം പദ്ധതി, മാലിന്യമുക്ത കേരളം, നവകേരളം എന്ന് പറയുന്ന പദ്ധതിയിലൂടെ ഈ രാജ്യത്തെ മുഴുവൻ ജനങ്ങളെയും സംഘടിപ്പിച്ചുകൊണ്ട് ഒരു ജനകീയമായി എങ്ങനെയാണ് മാലിന്യമുക്ത സംസ്ഥാനമാക്കാൻ പറ്റുന്നത്, മാലിന്യമുക്തത്തിൽ എങ്ങനെയാണ് ജനകീയ പങ്കാളിത്തം ഉണ്ടാക്കുന്നത്. നമ്മുടെ കേരളം എല്ലാത്തിനും ഒന്നാമതാണ്. ഒന്നാമത് മാത്രമല്ല, ലോകത്തിന് തന്നെ മാതൃകയാണ്. ഒന്നാമതെത്തിക്കൊണ്ട് ലോകത്തിന് മാതൃകയാകുന്ന ഒട്ടേറെ പദ്ധതികളാണ് കേരള ഗവൺമെന്റ് ഇതുവരെ നടപ്പാക്കുന്നത്. ഇപ്പൊ സാക്ഷരത യജ്ഞം നടത്തി, പൊതുവിദ്യാഭ്യാസം നടത്തി, അല്ലേ? സമ്പൂർണമായിട്ടുള്ള അതിദരിദ്രരില്ലാതാകുന്ന വലിയൊരു യജ്ഞം നടന്നുകൊണ്ടിരിക്കുന്നു. നമുക്ക് എല്ലാ മേഖലയിലും നമ്മൾ ഇടപെടുന്ന ഒരു കേരള സംസ്ഥാനമായി മാറുകയാണ്. ഇവിടെ അവസാനം വന്നിട്ട് നമ്മുടെ സംസ്ഥാനത്തെ മാലിന്യമുക്തമാക്കുന്നതിന് വേണ്ടിയുള്ള വലിയ പദ്ധതി നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നു. അതിന്റെ ഒന്നാം ഘട്ടം കഴിഞ്ഞു, രണ്ടാം ഘട്ടത്തിൽ പൂർത്തീകരണമാണ്. ആ പൂർത്തീകരിച്ച പദ്ധതികളെല്ലാം ഇന്ന് ഉദ്ഘാടനം ചെയ്യുകയാണ്.
വൈസ് പ്രസിഡന്റ് നിതുഷ രാജു അധ്യക്ഷനായി. എസ് രേഖ സ്വാഗതം പറഞ്ഞു. രജനി ബിജു ശുചിത്വ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
നാടും നഗരവും ജലാശയങ്ങളും വൃത്തിഹീനമാക്കുന്നത് എന്റെ നാടിനോട് കുറ്റകൃത്യമാണ്. ഞാൻ തിരിച്ചറിയുന്നു. സംസ്കാരശൂന്യവും നിയമവിരുദ്ധവുമായ അത്തരം പ്രവൃത്തികളിൽ ഞാൻ ഒരിക്കലും ഏർപ്പെടുകയില്ല. അതിനാൽ ചെറുതോ വലുതോ ആയ ഒരു പാഴ്വസ്തുക്കളും ഞാൻ വലിച്ചെറിയില്ല. നിരോധിത പ്ലാസ്റ്റിക് വസ്തുക്കളൊന്നും ഞാൻ ഉപയോഗിക്കുകയില്ല. ശുചിത്വത്തിനായി കൈക്കൊള്ളുന്ന എല്ലാ നടപടികളോടും.
Mini Mohan Babu, R Rajesh, Radhakrishnan, Leena Raju, P Swaminathan, Shyama Venu, Leena, Sreelatha, K Sree Chitralekha, Indirabhai, Subhash Babu എന്നിവർ സംസാരിച്ചു. സെക്രട്ടറി വി ജെ പോൾ നന്ദി പറഞ്ഞു. CD Net News, Kayamkulam.